സെർബിയൻ പട്ടാളക്കാരാൽ ബലാത്സംഗം ചെയ്യപ്പെട്ട ഒരു കന്യാസ്ത്രീയുടെ കരളുരുകും കത്താണിത്. ഒരു യുവകന്യാസ്ത്രീ തന്റെ മദർ സുപ്പീരിയറിന് എഴുതിയ അസാധാരണമായൊരു കത്ത്. യുഗോസ്ലാവിയിൽ 1995 ബലാത്സംഗത്തിനിരയായ സിസ്റ്റർ ലൂസി വെർട്രൂസക് എഴുതിയ ഹൃദയസ്പർശിയായ ഈ കത്ത്. പ്രിയ മദറെ, ഞാൻ ലൂസി, സെർബിയൻ പട്ടാളക്കാരുടെ ബലാത്സംഗത്തിനിരയായ കൊച്ചു കന്യാസ്ത്രീകളിൽ ഒരാൾ. അമ്മേ, എനിക്കും എന്റെ സഹോദരിമാരായ സിസ്റ്റർ ടെറ്റിയാന, സിസ്റ്റർ സാൻഡ്രിയ എന്നിവർക്ക് സംഭവിച്ച കാര്യങ്ങളാണ് ഞാൻ കുറിക്കുന്നത്. സംഭവത്തിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ എനിക്ക് താല്പര്യമില്ല. ആരുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയാണോ ഞാൻ ഒരു വർഷം മുമ്പ് ഞാൻ എന്നെ തന്നെ സമർപ്പിച്ചത്, ആ ദൈവത്തിനോടല്ലാതെ മറ്റാരോട് പങ്കുവയ്ക്കുവാൻ കഴിയാത്ത ഞങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച അതിനിഷ്ഠുരമായ ക്രൂരതകളുടെ കൂമ്പാരമാണ് ഈ കത്ത് മുഴുവൻ. എന്റെ കഥ ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ സഹിച്ച വലിയ അപമാനമല്ല, ഒരു സന്യാസിനി എന്ന നിലയിൽ എന്റെ സമർപ്പണ വിളിയിൽ വെള്ളിടി വീഴ്ത്തിയ സുഖപ്പെടുത്തുവാനാവാത്ത മുറിവുമല്ല. എന്നാൽ എന്റെ ബുദ്ധിമുട്ടി സംഭവത്തെ എന്റെ ദിവ്യ മണവാളന്റെ നിഗൂഢ ഇച്ഛയായി കരുതി എന്റെ വിശ്വാസവുമായി കൂട്ടിയോജിപ്പിക്കുന്നതിനാലാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഡയലോഗ്സ് ഓഫ് കാർമലൈറ്റീസ് എന്ന പുസ്തകം ഞാൻ വായിക്കുകയും നൈസർഗികമായി അവനു വേണ്ടി രക്തസാക്ഷികളായവരുടെ നിരയിൽ എന്നെ കൂടി ചേർക്കുവാനുള്ള കൃപയ്ക്കായി ദൈവത്തോട് യാചിക്കുകയും ചെയ്തു. എന്റെ വാക്ക് കേട്ട് ദൈവം എന്നെ സ്വീകരിച്ചു. പക്ഷേ ഘോരമായ മാർഗത്തിലൂടെയായിരുന്നു അത്. ഇപ്പോൾ ഞാൻ എന്നെ തന്നെ ആത്മീയ അന്ധകാരത്തിന്റെ തീവ്രമായ മാനസിക വ്യതയിൽ നഷ്ടപ്പെട്ടവളെ പോലെ കാണുന്നു. എന്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും നിർണായകമാകുമെന്ന് ഞാൻ കരുതിയ ജീവിതത്തിന്റെ എല്ലാ പദ്ധതികളും അവൻ തകർത്തു കളഞ്ഞു. ഞൊടിയിടയിൽ അവൻ എന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത അവന്റെ പദ്ധതിയിൽ മെനയാൻ വിട്ടുകൊടുത്തു. ഒരു കൗമാരക്കാരിയായിരുന്നപ്പോൾ ഞാൻ എന്റെ ഡയറിയിൽ ഇപ്രകാരം എഴുതി: ഒന്നും എന്റേതല്ല, ഞാൻ ആർക്കും സ്വന്തമായിരിക്കുകയില്ല, ആരും എന്റെ സ്വന്തമാവുകയുമില്ല. എന്നാൽ ആരോ ഒരു രാത്രി എന്നെ കടന്നു പിടിച്ചു. ഒരിക്കലും ഞാൻ ഓർമ്മിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു രാത്രി എന്നിൽ നിന്നും അയാൾ എന്നെ വലിച്ചു കീറി. എനിക്ക് ബോധം വന്നപ്പോഴേക്ക് നേരം വെളുത്തിരുന്നു. ഗത്സമനിൽ തീവ്രവേദന അനുഭവിക്കുന്ന ക്രിസ്തുവിന്റെ രൂപമാണ് എന്റെ മനസ്സിൽ തെളിഞ്ഞത്. എന്റെ ഉള്ളിൽ ഒരു ഭയങ്കര യുദ്ധം അഴിഞ്ഞാടാൻ തുടങ്ങി. എന്തിനാണ് ഇങ്ങനെ ഒരു വേദന? എന്റെ ജീവിതത്തിന്റെ അർത്ഥം തല്ലിത്തകർക്കാൻ ദൈവം അനുവദിച്ചത് എന്തിന്? ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, എന്താണ് എന്റെ പുതിയ ദൈവവിളി? പ്രാണവേദനയോടെ ആ ചോദ്യവും എന്റെ നാഥനോട് ഞാൻ ചോദിച്ചു. എഴുന്നേൽക്കാനായി ഞാൻ നന്നേ പാടുപെട്ടു. സിസ്റ്റർ ജോസഫീനയുടെ കൈ എനിക്ക് സഹായമായി.
ആയാസപ്പെട്ട് ഞാനൊന്ന് നേരെ നിന്നു. തൊട്ടടുത്ത അഗസ്റ്റീനിയൻ കോൺവെന്റിൽ നിന്ന് പ്രഭാത പ്രാർത്ഥനയ്ക്കുള്ള മണിനാദം കേട്ടപ്പോഴാണ് സമയം 9 മനസ്സിലായത്. ഞാൻ സാവധാനം കുരിശ് വരച്ച് മൗനമായി പ്രാർത്ഥന ഉരുവിട്ടു. ഈ മണിക്കൂറിൽ ഗാഗുൽത്തായുടെ മൗന നൊമ്പരം എൻ്റെ നാഥനൊപ്പം ഞാനും ഏറ്റുപാടി. അമ്മേ, എന്താണ് എൻ്റെ സഹനം? ഞാൻ ഏറ്റുവാങ്ങിയ ക്രൂരത ഞാൻ ആരോടാണോ എൻ്റെ ജീവിതം സമർപ്പിക്കാമെന്ന് 1000 തവണ ശപഥം ചെയ്ത് അവൻ്റെ സഹനങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഞാൻ പതുക്കെ, വളരെ പതുക്കെയാണ് ഈ വാക്കുകൾ പറഞ്ഞത്. നിന്റെ ഹിതം നിറവേറട്ടെ. എല്ലാറ്റിനുമുപരി എനിക്ക് പോകാനായി ഒരിടമില്ല. ഒരു കാര്യം മാത്രമേ എനിക്ക് തീർച്ചയുള്ളൂ, നീ എൻ്റെ ഒപ്പമുണ്ട് എന്ന യാഥാർത്ഥ്യം. അമ്മയെ സമാശ്വാസം തേടിയല്ല ഞാൻ ഈ കത്തെഴുതുന്നത്. എന്നാൽ എൻ്റെ ഈ അവസ്ഥയിൽ ആയിരക്കണക്കിന് എൻ്റെ നാട്ടുകാർക്കൊപ്പം ആരുടെ അഭിമാനമാണോ തകർത്തെറിഞ്ഞത്, ആരാണോ ആവശ്യമില്ലാത്ത ഒരു മാതൃത്വം സ്വീകരിക്കാൻ നിർബന്ധിതരായത്, അവരോടൊപ്പം എൻ്റെ കൂടെ നിന്നതിന് അമ്മയ്ക്ക് ദൈവത്തോട് നന്ദി പറയാൻ കഴിയും. എൻ്റെ അപമാനം അവരുടേതിനൊപ്പം ചേർക്കപ്പെട്ടു. പേരറിയാൻ സാധിക്കാത്ത അവർ ചെയ്ത ക്രൂരതയ്ക്ക് പാപപരിഹാരം ചെയ്യാൻ ജീവിതത്തിൽ കയ്പുനീർ സമ്മാനിച്ച രണ്ട് വ്യക്തികളോട് അനുരഞ്ജനപ്പെടാൻ ഇതല്ലാതെ വേറൊന്നും എനിക്ക് സമർപ്പിക്കാനില്ല. ഞാൻ സഹിക്കുന്ന ഈ അപമാനം ദൈവകാരുണ്യത്തിന് ഭരമേൽപ്പിക്കുന്നു. എന്നോടൊപ്പം ദൈവത്തിനുള്ള നന്ദി അർപ്പിക്കുവാൻ പങ്കുചേരാൻ പറഞ്ഞതിൽ പരിഹാസ്യമായി തോന്നുമെങ്കിലും അമ്മ അതിശയിക്കേണ്ട, ഈ കഴിഞ്ഞ മാസങ്ങൾ കണ്ണീർ കടലാണ് എനിക്ക് സമ്മാനിച്ചത്. എൻ്റെ രണ്ട് സഹോദരന്മാർ ഞങ്ങളുടെ നഗരത്തിൽ ഇതേ കയ്യേറ്റക്കാർ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇതിനേക്കാളും ഭീകരമായി ചെറുപ്രായത്തിലൊന്നും സഹിക്കാനില്ല എന്നാണ് എൻ്റെ ചിന്ത. എല്ലാ ദിവസവും വിശക്കുന്ന നൂറുകണക്കിന് മനുഷ്യജന്മങ്ങൾ ഞങ്ങളുടെ മഠത്തിൻ്റെ വാതിലിൽ അപ്പത്തിനായി കേഴുന്നു. തണുത്തു വിറയ്ക്കുന്ന അവരുടെ കണ്ണുകളിൽ നൈരാശ്യത്തിന്റെ മിന്നലാട്ടം ഞാൻ കാണാറുണ്ട്. കുറെ ആഴ്ചകൾക്ക് മുമ്പ് 18 തികഞ്ഞ ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, യാതൊരു തിന്മയും എത്തിപ്പെടാത്ത ഈ ഭവനത്തിൽ അഭയം കണ്ടെത്തിയ നീ എത്ര ഭാഗ്യവതിയാണ്. ഒരു ജപമാല കയ്യിലേന്തിയിരുന്ന അവൻ തുടർന്നു, അപമാനിക്കപ്പെടുന്നതിന്റെ വേദന എന്താണെന്ന് നിങ്ങൾക്ക് ഒരിക്കലും അറിയാൻ കഴിയില്ല സിസ്റ്ററെ. അവന്റെ വാക്കുകളെപ്പറ്റി സുദീർഘമായി ഞാൻ ചിന്തിച്ചു. എൻ്റെ ജനത്തിന്റെ സഹനങ്ങളിൽ അദൃശ്യമായൊരു തലം, എന്നെ സ്പർശിക്കാത്ത ഒരു വസ്തുതയുണ്ടെന്ന് എന്നെ തന്നെ ബോധ്യപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചു. ഇപ്പോൾ ഞാൻ അവരിൽ ഒരാളാണ്. എൻ്റെ ആളുകൾക്കിടയിലെ ശരീരം നശിപ്പിക്കപ്പെടുകയും ഹൃദയം തകർന്നു പോവുകയും ചെയ്ത സ്ത്രീകളിൽ ഒരാളായി ഞാനും എണ്ണപ്പെട്ടു. ദൈവം അവൻ്റെ അപമാനത്തിന്റെ രഹസ്യത്തിൽ എന്നെയും പങ്കുചേർത്തു. ഒരു സന്യാസിനിയായ എനിക്കിതിൽ കൂടുതൽ എന്ത് ലഭിക്കാൻ? പൈശാചിക ശക്തിയുള്ള ആക്രമണക്കെതിരെയുള്ള പോരാട്ടത്തിൽ അവൻ എന്നെ ശക്തിയായ പോരാളിയാക്കി. ഇപ്പോൾ മുതൽ എൻ്റെ എളിയ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന സമാശ്വാസത്തിൻ്റെയും പ്രോത്സാഹനത്തിൻ്റെയും വാക്കുകൾക്ക് കൂടുതൽ വിശ്വസനീയതയുണ്ട്. കാരണം എൻ്റെ കഥ അവരുടേതാണ്. വിശ്വാസപൂർവ്വമുള്ള എൻ്റെ സമർപ്പണം അവർക്കൊരു അടയാളമാണ്. ഇതെല്ലാം ഒരു അടയാളമാണ്. ഒരു ചെറിയ ശബ്ദം, ഒരു സഹോദരഭാവം, ഇവയ്ക്കെല്ലാം ഒരുപാട് ആളുകളുടെ പ്രതീക്ഷകൾക്ക് പുതുനാമ്പ് സമ്മാനിക്കാനാവും. ഏറ്റവും എളിയവരായ എൻ്റെ ജനങ്ങളെ രക്ഷയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പുലരിയിലേക്ക് നയിക്കാൻ ദൈവം എന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു.
അവർക്കൊരിക്കലും എന്റെ വാക്കുകളുടെ ആത്മാർത്ഥത സംശയിക്കാനാവില്ല. കാരണം ഞാനും അവരെ പോലെ ശകാരത്തിൻ്റെയും നിന്ദനത്തിൻ്റെയും പ്രാന്ത പ്രദേശത്ത് നിന്ന് വന്നതാണ്. സാഹിത്യത്തിൽ മാസ്റ്റർ ബിരുദം നേടാൻ റോമിലെ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിരുന്ന കാലത്തെ ഒരു സംഭവം ഞാൻ ഓർക്കുന്നു. അധ്യാപികയായിരുന്ന സ്ലാവ് വംശജയായ സ്ത്രീ എന്നോട് അലക്സ് മിസ്ക്ലോവിൻ്റെ കവിതാ ശകലം മിക്കപ്പോഴും പറയുമായിരുന്നു. നീ ഒരിക്കലും മരിക്കരുത്, കാരണം നീ തിരഞ്ഞെടുക്കപ്പെട്ടവളാണ് ഈ ദിവസത്തിൻ്റെ ഭാഗമാവുക എന്ന്. സെർബിയൻ പട്ടാളക്കാർ മണിക്കൂറുകൾ എന്നെ പിച്ചു ചീന്തിയ രാത്രിയിൽ ഈ വാക്കുകളാണ് എൻ്റെ ആത്മാവിന് തൈലമായി മാറിയത്. ഇത് ഞാൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോൾ എല്ലാം കടന്നുപോയിരിക്കുന്നു. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ കൈപ്പേറിയൊരു ഗുളിക വിഴുങ്ങിയ അവസ്ഥയാണ് എൻ്റേത്. അമ്മേ, എല്ലാം കടന്നുപോയി, പക്ഷെ എല്ലാം വീണ്ടും ആരംഭിക്കുന്നു. അമ്മയുടെ സമാശ്വസിപ്പിക്കുന്ന വാക്കുകൾക്ക് ഞാൻ എന്നും നന്ദിയുള്ളവളാണ്. ആ ടെലിഫോൺ സംഭാഷണത്തിൽ അമ്മ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്നോട് ചോദിച്ചായിരുന്നു. നിന്റെ ഉദരത്തിൽ നീ അറിയാതെ വന്ന ജീവനെ എന്തു ചെയ്യും? ഈ ചോദ്യം ചോദിച്ചപ്പോൾ അമ്മയുടെ സ്വരം ഇടറിയത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പെട്ടെന്ന് ഉത്തരം നൽകേണ്ട ചോദ്യമായി ഞാൻ അതിനെ കണ്ടില്ല. അത് ഞാൻ പോകേണ്ട വഴിയെപ്പറ്റി ഞാൻ ആലോചിക്കാത്തത് കൊണ്ടല്ല, മറിച്ച് ക്രമേണ എൻ്റെ മുമ്പിൽ അങ്ങ് വെളിപ്പെടുത്തുന്ന പദ്ധതികൾക്ക് ഒരു വിഘ്നമാവല്ലോ എന്ന് കരുതിയാണ് അന്ന് ഞാനിത് പറയാതിരുന്നത്. ഞാനും ഒരു അമ്മയാവും നേരത്തെ തന്നെ ഞാൻ തീരുമാനിച്ചിരുന്നു. കുട്ടി ആരുടെയെങ്കിലും കയ്യിൽ സംരക്ഷിക്കാൻ ഏൽപ്പിച്ചാൽ മതിയെന്ന കാര്യം എനിക്കറിയാം. പക്ഷേ അവന് ഞാൻ അവന് വേണ്ടി ചോദിക്കുകയോ അവന് വേണ്ടി പ്രതീക്ഷിക്കുകയോ ചെയ്തില്ലെങ്കിലും അവൻ്റെ അമ്മയായ എൻ്റെ മാതൃസ്നേഹത്തിന് അവകാശമുണ്ട്. ഒരു ചെടി ഒരിക്കലും അതിൻ്റെ വേരിൽ നിന്ന് പറിച്ചു മാറ്റരുത്. നിഗൂഢമാണെങ്കിലും അനീതിയാണെങ്കിലും വിതക്കാരൻ വിതച്ചുഴവുചാലിൽ തന്നെ ഗോതമ്പ് മണി വളരണം. എൻ്റെ സന്യാസ സമർപ്പണം മറ്റൊരു രീതിയിൽ ഞാൻ പൂർത്തിയാക്കും. എനിക്കെല്ലാം നൽകിയ എൻ്റെ സഭയോട് ഞാൻ ഒന്നും പകരം ചോദിക്കില്ല. എൻ്റെ സഹോദരിമാരോട് ഞാൻ എന്നും വലിയ നന്ദിയുള്ളവളായിരിക്കും. അത്രമാത്രം ഹൃദയ വിശാലതയോടും ദയയോടും കാരുണ്യത്തോടും കൂടിയാണ് എൻ്റെ ദുരവസ്ഥയിൽ അവർ എനിക്ക് പരിചരണം നൽകിയത്. ദുഃഖത്തിൻ്റെ വിനാഴികളിൽ അശ്രദ്ധമായൊരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ അനാവശ്യ ചോദ്യം കൊണ്ടോ അവർ എന്നെ തളർത്തിയിട്ടില്ല ഇതുവരെയും. ഞാൻ എൻ്റെ കുട്ടിയുമായി പോകും, എവിടേക്കെന്ന് എനിക്കറിയില്ല. പക്ഷെ ദൈവം അവൻ്റെ ഹിതം നിറവേറ്റാനായി ഞാൻ നടന്നു നീങ്ങേണ്ട വഴി ചൂണ്ടിക്കാണിച്ചു തരും. ഞാൻ വീണ്ടും ദരിദ്രയാകാൻ പോകുന്നു. ഗ്രാമത്തിലെ സ്ത്രീകൾ പണിക്ക് പോകുമ്പോൾ അണിയുന്ന ഉപരിവസ്ത്രവും തടി കൊണ്ടുള്ള ഷൂവും ഞാൻ വീണ്ടും അണിയാൻ തുടങ്ങുന്നു. വനാന്തരങ്ങളിലെ വൃക്ഷങ്ങളിൽ നിന്ന് മരപ്പശ ശേഖരിക്കുവാൻ ഞാൻ എൻ്റെ അമ്മയോടൊപ്പം പോകും. ആരെങ്കിലും ഞങ്ങളുടെ രാജ്യത്തെ നശിപ്പിച്ച വെറുപ്പിൻ്റെ ചങ്ങല പൊട്ടിച്ചെറിയാൻ ആരംഭം കുറിക്കണം. അതിനാൽ ഞാൻ എൻ്റെ കുട്ടിയെ ഒരു കാര്യം മാത്രമേ പഠിപ്പിക്കൂ, സ്നേഹം, സ്നേഹിക്കാൻ മാത്രം. അക്രമത്തിൽ പിറന്ന എൻ്റെ കുട്ടി എന്നോടൊപ്പം മനുഷ്യജീവിതത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ മഹത്വം ക്ഷമയാണെന്നതിനുള്ള ഉത്തമ സാക്ഷിയായിരിക്കും ക്രിസ്തുവിൻ്റെ രാജ്യത്തിലൂടെ ദൈവമഹത്വത്തിന് വേണ്ടി എന്ന് വിശ്വസ്തയോടെ സിസ്റ്റർ ലൂസി.